സമയം രാവിലെ 7 മണിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് പൂച്ചക്കുട്ടികൾക്ക് കാറ്റ് ഫുഡ്, പാല് ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ സൊസൈറ്റി. അപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങിക്കൊണ്ടുവന്നിട്ട് കുറച്ചും കൂടിയും ചൂടുവെള്ളം കൂടിയും കൂട്ടിയിട്ട് അവർക്ക് കൊടുക്കും. പിന്നെ ചായ വെക്കാനൊക്കെ ആ പാൽ തന്നെയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ദാ കണ്ണെഴുതി പൊട്ടൊക്കെ തൊടുകയാണ് കേട്ടോ. ഇത് ഈ കുങ്കുമം പറയണത് അമ്പലങ്ങളിലത്തെ കുങ്കുമമാണ് കേട്ടോ. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലത്തെയൊക്കെയാണ്. അവിടെ നിന്നൊക്കെ കിട്ടുമല്ലോ കുങ്കുമം, പ്രസാദമായിട്ട് കിട്ടുമല്ലോ. അപ്പം ഞാനതൊരു ഡബ്ബയിലിട്ട് വെക്കും. പിന്നെ ഈ മഷീൻ കൊണ്ട് കണ്ണെഴുതുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. സംഭവം എൻ്റെ ചെറിയ കണ്ണാണ്, എഴുതി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പരന്നു പോവും. എന്നാലും എനിക്ക് കുളി കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ഒന്ന് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് രണ്ട് സംഭവങ്ങളാണ് രാവിലെ ചെയ്യുക. അപ്പോൾ ഇതാ അങ്ങനെ അടുക്കളയിലേക്ക് വന്നു, ചായ വെച്ചു. അപ്പോൾ നമ്മൾ സൊസൈറ്റിയിലത്തെ പാലാവുക കാരണം കൊണ്ട് ചായ നല്ല ചായ തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ രാവിലെ നല്ലൊരു ചായ കുടിക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. വൈകുന്നേരം ചായ കുടിക്കൽ പതിവേ ഇല്ല, വല്ലപ്പോഴൊക്കെ കുടിക്കുള്ളൂ. എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ കുടിക്കാൻ തോന്നിയാൽ മാത്രം ഒന്ന് കുടിക്കുള്ളൂ. അങ്ങനെ വൈകുന്നേരം ചായ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഭാഗത്ത് പോയിരുന്നിട്ട് കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇല പൊഴിയണ ശിശിരൊക്കെ കഴിഞ്ഞിട്ട് മരത്തിൽ നിറയെ ഇലകളുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല തുടുതുടുത്ത ഇലകളുണ്ടാവുന്ന ഒരു മരമാണിത്. എന്ത് മരമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ രാവിലത്തെ ആ സൂര്യപ്രകാശം തട്ടിയിട്ട് കുറച്ച് പൂച്ചക്കുട്ടികൾ ഉമ്മറത്ത് കിടക്കുന്നുണ്ട്. കുറേ പേര് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മയക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചൊരു മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ തുണി വിരിച്ചിട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എനിക്കതാണ് കേട്ടോ ഇഷ്ടം. മറ്റേത് സ്റ്റീൽ പാത്രമൊക്കെ ഉണ്ട്, അതിലിങ്ങനെ വെളിച്ചെണ്ണ പുരട്ടിയിട്ടൊക്കെ ഉണ്ടാക്കാം. എനിക്കത് അത്ര സ്വാദായിട്ട് തോന്നാറില്ല. അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ തുണി വിരിച്ചിട്ട്. അപ്പോൾ ഇത് ഇഡ്ഡലി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഈ തുണിയുടെ നിറം ഇങ്ങനെ, അത് ആവിയിൽ വേവുമ്പോൾ ഓൾറെഡി അതിൻ്റെ ആ വെള്ള കളർ പോയിട്ട് ഇങ്ങനെ ഒരു കളറാവും. അല്ലാതെ വൃത്തിയില്ലാഞ്ഞിട്ടല്ല, അത് ഓൾറെഡി അത് ഉണ്ടാക്കണവർക്കറിയാം. അത് നമ്മളത് അങ്ങനെ വേവിക്കുമ്പോൾ അങ്ങനെ ആ നിറം വരും കേട്ടോ. അപ്പോൾ ഇതാ ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്നി അരയ്ക്കാം, ഒരു ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലി പൊടി പൊടിച്ച് വെച്ചതുണ്ടായിരുന്നു, കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അത് വേണ്ട, ചട്നി ചമ്മന്തിയൊക്കെ അരയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ മാവൊക്കെ ഇഡ്ഡലി തട്ടിലേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ദോശയാണ് ഇഷ്ടം. ഇഡ്ഡലി ഇഷ്ടമുള്ള ആൾ ഞാനാണ് കേട്ടോ. എനിക്ക് ഈ ചൂട് ഇഡ്ഡലിയും അതിലേക്ക് ഇങ്ങനെ ചട്നിയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ അമ്മമ്മയുടെ വീട്ടിലാവുന്ന സമയത്ത്, എൻ്റെ വീട്ടിലല്ല, ഞങ്ങളുടെ കുട്ടിക്കാലം അമ്മമ്മയുടെ തറവാട്ടിലായിരുന്നു. അവിടെ എന്നും രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുക. അപ്പോൾ രാവിലെ എന്നും ആ ചൂട് ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയും അങ്ങനെ കഴിച്ചിട്ട് എനിക്ക് ആ ഒരു ഓർമ്മയും കൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ ഇഷ്ടപ്പെട്ട പലഹാരം ചോദിച്ചാൽ ഞാൻ പറയും ഇഡ്ഡലിയാണ് പറയും. എനിക്കതിഷ്ടമാണ്. അപ്പോൾ ഇതാ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചു, ചട്നി അരച്ചു.
ഒരു ചമ്മന്തി, ഉള്ളിച്ചമ്മന്തിയാണ് അരച്ചത് കേട്ടോ. ചെറിയ ഉള്ളി ഉണക്കമുളകും കൂടിയും പിന്നെ ചട്നി പച്ചമുളകും കുറച്ച് തേങ്ങയും ഒരു കഷ്ണം ഇഞ്ചിയും 2 ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഒരു ചട്നി അരച്ചു. അപ്പോൾ ഉള്ളിച്ചമ്മന്തി അങ്ങനെ നല്ല പച്ചക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ല സ്വാദുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല ചൂട് ഇഡ്ഡലി വേണം ശരിക്കും ഇതിൻ്റെ കൂടെ കഴിക്കാൻ. പക്ഷേ കുട്ടികൾക്ക് ദോശ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ദോശ ഉണ്ടാക്കാൻ പോയി. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലിയുടെ ചൂടൊക്കെ പോയിട്ടോ, എനിക്ക് ചൂടോടെ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് 2-3 ദോശയും കൂടി ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടികൾ എന്താ നിങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പരിപാടിയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കിടക്കുകയാണ് കേട്ടോ. അതൊന്നല്ല കേട്ടോ, അവർക്ക് ഭയങ്കര സ്നേഹമാണ്. ഞാൻ എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ട് ഞാനും കുട്ടികളോടും കഴിക്കാൻ പോവുകയാണ്. ബാബായിട്ടൊരു ട്രാവലറും കൊണ്ടൊരു ഓട്ടം പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. കൊച്ചുകുട്ടികളുടെ പരിപാടികളൊക്കെ കുറച്ച് മീൻ, പച്ചമീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരാക്കിയപ്പോൾ ഞാനാകെ മേലൊക്കെ മീനിൻ്റെ സ്മെല്ല്. അപ്പോൾ ഞാനൊന്ന് പോയി മേല് കഴുകി വന്നു. എന്നിട്ട് അടുക്കള അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുടിക്കാനുള്ള വെള്ളം വെക്കുകയാണ്. അപ്പം ഇന്ന് വെള്ളരിക്കയും കൊണ്ട് മോരൊഴിച്ച് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല സ്വാദുള്ള വെള്ളരിക്കയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കട്ട് ചെയ്യുമ്പോൾ തന്നെ 2-3 കഷ്ണമൊക്കെ കഴിച്ച് നോക്കി. അപ്പോൾ കയ്പുണ്ടെങ്കിൽ വെള്ളരിക്ക അത്ര കൂട്ടാൻ വെച്ചാൽ അത്ര സ്വാദുണ്ടാവില്ല. കയ്പില്ലെങ്കിലാണ് കൂട്ടാൻ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അത് കയ്പൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സ്വാദുള്ള വെള്ളരിക്കയായിരുന്നു കേട്ടോ. അപ്പോൾ തൈര് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ വെള്ളരിക്കയും പച്ചമുളകും കൂടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് അവിടെ വേവിക്കാൻ വെച്ചു. ആദ്യം വിചാരിച്ചു ഞാൻ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട കൂട്ടാനായിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തേങ്ങ ഇളനീരാണോ ചെളനീരല്ലേ ഇനിയും എന്നാൽ തേങ്ങ മൂത്തിട്ടുമില്ല കേട്ടോ. നമ്മുടെ തെങ്ങൊക്കെ മുറിച്ചപ്പോഴേ ലാസ്റ്റ് ഒരു തെങ്ങുണ്ടായിരുന്നു, അത് മുറിച്ചു. അപ്പോൾ അതിലത്തെ തേങ്ങ കുറേ ഉണ്ട്, അത് ചില കുറേ തേങ്ങകളൊന്നും മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മോൾഭാഗം കണ്ടപ്പോൾ കേട് വന്ന പോലെ ഉണ്ടായിരുന്നു, പക്ഷേ കേട് വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ പൂള് കുത്തി പോന്നു കേട്ടോ ചിരകിയപ്പോൾ. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്കൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ തേങ്ങ തന്നെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അത് വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല അതിൽ, ആദ്യം പച്ചടി ഉണ്ടാക്കാമെന്നുള്ള പരിപാടിയിലായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തൈര് ഇന്നലെ ഉറയൊഴിച്ച തൈരാണ്, അതുകൊണ്ട് നല്ല സ്വാദുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് തൈര് വാങ്ങിയിട്ട് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ആ മോരൊഴിച്ച് കൂട്ടാൻ്റെ സ്വാദ് കിട്ടില്ല കേട്ടോ. വെറുതെ ഒരു മോരൊഴിച്ച് കൂട്ടാമെന്ന് പേരേ ഉണ്ടാവുള്ളൂ. ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് ഉണ്ടാക്കണം, അപ്പോഴാണ് ആ കൂട്ടാനൊരു സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള തൈരൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് ആ കഷ്ണവും തൈരും കൂടി ഒന്നങ്ങോട്ട് തിളച്ച് അവർ തമ്മിലൊരു യോജിപ്പിൽ വരണം, ആ സ്വാദ് കറക്റ്റ് ആവണം. അപ്പോൾ വേണം തേങ്ങ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ തേങ്ങ നാളികേരം അരച്ചതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ പച്ചടിയാണല്ലോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ തിളച്ച് വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല തിളച്ചിട്ട് കടുക്, മുളക്, ഉലുവ, കറിവേപ്പിലൊക്കെ വറുത്തിട്ടു. അപ്പോൾ അടിപൊളി സ്വാദുള്ള മോരൊഴിച്ച് കൂട്ടാൻ തയ്യാറായി കേട്ടോ.
അപ്പോൾ ഇനി എന്താ വെച്ചാൽ പപ്പടം കാച്ചാ. പിന്നെ ഇതാ ഇങ്ങനെ ഒരു പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചമുളക് കീറിയിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തെടുക്കുന്ന ഒരു പരിപാടിയാണ്. വറുത്തെടുക്കുക എന്നല്ല, മൊരിച്ചെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഞാനിത് അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് നോക്കുമ്പോൾ നല്ല നീളമുള്ള പച്ചമുളകായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വറുത്താൽ നന്നായിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ പറയണം കേട്ടോ. ഇങ്ങനെ എനിക്കറിയില്ല, അതിങ്ങനെ ആരിങ്ങനെ കഴിക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും ഒക്കെ അങ്ങനെ കഴിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെറുപ്പത്തിൽ കഴിക്കുമ്പോൾ ആ സ്വാദ് നാവിൽ നിന്നിട്ട് ഇപ്പോൾ വലുതായപ്പോഴും അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അടുക്കളയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ ഇതാ അമ്മയുടെ കുറേ സാരി കൊണ്ടുവന്നിട്ടുണ്ട് അച്ചു. ഇത് എനിക്കുള്ളൊരു പണിയാണ്. ഇനിയിപ്പോൾ അതുകൊണ്ടൊക്കെ ടോപ്പ് കോളേജിലേക്കൊക്കെ പോകുമ്പോൾ ടോപ്പ് അടിക്കണം എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ നോക്കുമ്പോൾ എല്ലാം നല്ല സാരികളാണ് കേട്ടോ. എനിക്ക് വെട്ടാനേ തോന്നിയില്ല. ഇതിൽ ഞാൻ കൊടുത്ത സാരികളുണ്ട്, അമ്മയുടെ സാരികളുണ്ട്. അപ്പോൾ ഇതാ ഈ നീല സാരി മതി അവൾക്കൊരു ടോപ്പ് അടിക്കാൻ. അത് മുഴുവൻ അടിക്കാനുള്ളതാണ്, എന്നാലും ഒഴിവും വേണ്ടേ അടിക്കാൻ. അപ്പോൾ ഈ നീല സാരി കൊണ്ട് എന്നാൽ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ പാൻറ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവൾക്ക് നീല ടോപ്പ്. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത്ര ഇറക്കമൊക്കെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അടിച്ചു വന്നപ്പോൾ ഇത്രയും കൂടി ഇറക്കമൊക്കെ ആവായിരുന്നു എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അടുത്ത വീട്ടിലെ ചേച്ചി ഇങ്ങനെ തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെക്കേഷൻ സമയത്തൊക്കെ ആ ചേച്ചിയുടെ അടുത്ത് പോയിരുന്നിട്ട് അങ്ങനെ ജസ്റ്റ് പഠിച്ചതാണ് കേട്ടോ. അല്ലാതെ അങ്ങനെ കാര്യമായിട്ടുള്ള ടൈലറിംഗ് ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കേണ്ട ടൈമായി. അവർക്ക് അവരുടെ സമയത്ത് കൊടുക്കണമല്ലോ, അല്ലാതെ അവർ സമ്മതിക്കില്ല. ഈ പൂച്ചക്കുട്ടികൾക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ഇന്ന ഫുഡ് കൊടുത്ത് ശീലിച്ച് കഴിഞ്ഞാലേ ആ ടൈം അവർക്കറിയാം. ആ ടൈമിൽ അവർക്ക് ആ ഫുഡ് തന്നെ കൊടുക്കണം. ഇനി നമ്മൾ വേറെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊടുത്താലും അവർക്ക് ആ ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടുവോളം അവർ പട്ടിണി ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ ഒരുപാട് പ്രത്യേകതയുള്ള ശരിക്കും രാജാക്കന്മാരുടെ സ്വഭാവമാണ് പൂച്ചകൾക്ക് എന്ന് പറയുന്നത് സത്യമാണ്. പൂച്ച സാർ എന്നൊക്കെ പറയുന്നത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാനിതാ അച്ചുവിന് ടോപ്പ് തുന്നുകയാണ്. അപ്പോൾ ഒരു കുർത്ത മോഡലിലാണ് കേട്ടോ അത് തുന്നുന്നത്. അപ്പോൾ നമ്മൾ വലിയ ടൈലറൊന്നല്ല, എന്നാലും എൻ്റെ സാരിയുടെ ബ്ലൗസ്, ചുരിദാർ, കുട്ടികൾക്ക് ഇതാ ഇങ്ങനെയുള്ള പട്ടുപാവാട, ചുരിദാർ ടോപ്പുകൾ, പിന്നെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഷേപ്പ് ചെയ്യാനും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മുടെ സുന്ദരി പൂച്ച വന്നിട്ട് ഇതാ സ്നേഹം വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് അവളെ സ്നേഹിക്കണം, എന്നാലാണ് അവൾക്ക് സന്തോഷം. ഫുഡ് കിട്ടിയില്ലിച്ചാൽ ആ പൂച്ചക്കുട്ടിക്ക് പരാതിയില്ല കേട്ടോ. നമ്മൾ എടുത്ത് കൊഞ്ചിച്ച് ഓമനിച്ച് വിട്ട് കഴിഞ്ഞാൽ ബാറ്ററി ചാർജായ പോലെ ഒരു പോക്കാണ്. അപ്പോൾ ഇതാ ടോപ്പൊക്കെ അടിച്ചു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചു കോളേജിലേക്ക് പോകുമ്പോൾ ഇതാണ് ഇട്ടിട്ട് പോയത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കുറേ കമൻറ്റൊക്കെ പറഞ്ഞു, നന്നായിട്ടുണ്ട്, നല്ല കുർത്തയാണല്ലോ എന്നൊക്കെ പറഞ്ഞു അത്രേ. അപ്പോൾ അത് മതി, അതാണ് ഏറ്റവും വലിയ ക്രെഡിറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നമ്മളൊരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരാളാണ് കേട്ടോ. ഈ പൂച്ചക്കുട്ടികളും ഈ വീട്ടിലത്തെ ജോലികളും അടുക്കളയിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മടി കാണിക്കരുത് കേട്ടോ. നിർബന്ധിക്കണില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.